വാ, നമുക്ക് പോകാനുള്ള സമയായി, നമുക്ക് പോവണ്ടേ? സുബ്ഹാനല്ലാ. ഏ, പോവാൻ സമയമായോ? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ അള്ളാഹുവാണ് രക്ഷിതാവെന്ന് പ്രഖ്യാപിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുകയും ചെയ്തവളാണ്. അതുകൊണ്ട് നിങ്ങളുടെ മരണശേഷം ചെവിയിൽ മലക്കുകൾ ഇപ്രകാരം പറയും. ഏ, മലക്കുകൾ എന്താ ചെവിയിൽ പറയാ? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹസനൂ വഅബ്ശിറൂ ബിൽ ജന്ന ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്ന സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക എന്ന് മലക്കുകൾ നല്ലവരായ സത്യവിശ്വാസികളോട് ചെവിയിൽ പറയും. അത് മരണസമയത്ത് മാത്രമല്ല, ഖബറിൽ വെച്ച സമയത്തും പറയും. ഖിയാമത്ത് നാളിലും മലക്കുകൾ ഇപ്രകാരം വന്ന് പറയുക തന്നെ ചെയ്യും. സത്യവിശ്വാസികൾക്കുള്ള ഒരു ഭാഗ്യമാണത്. അങ്ങനെയുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കാൻ നമ്മൾ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് എന്ത് പ്രയാസങ്ങൾ വന്നാലും അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ ജീവിക്കുക. അതിന് അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.